ഹായ് ഫ്രണ്ട്സ്, നമ്മളിതേ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജേണി ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മളിപ്പോൾ ഇതേ പോയിക്കൊണ്ടിരിക്കുന്നത് എറണാകുളം ഭാഗത്തേക്ക് എൻ എച്ച് ഫോർട്ടി സെവനോടെയാണ്. നമുക്ക് എത്താനുള്ളത് പരുന്തുംപാറയാണ്. പരുന്തുംപാറ പോകണം. അപ്പം ഇനി അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇപ്പം ഞാൻ ക്യാമറ ഓഫ് ചെയ്യാണ്. ഇപ്പം പിന്നെ ഞാനല്ല ക്യാമറ എടുക്കണേ, എൻ്റെ വൈഫാണ് ക്യാമറ എടുക്കണേ. അവളാണ് ഈ ഷൂട്ട് ചെയ്യണതൊക്കെ. പോണ വഴിയിലൊക്കെ ജസ്റ്റ് അവൾ ഷൂട്ട് ചെയ്യണു. അപ്പം ഞങ്ങൾ ഒരുമിച്ചുള്ള ആദ്യത്തെ യാത്രയാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ ഇന്ന് പപ്പയുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ ബാക്കി കാഴ്ച നമുക്ക് വണ്ടിയിലിരുന്ന് തന്നെ കാണാം. ഇവിടെ അടുത്ത് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇപ്പം നമ്മളവിടെ നല്ല വ്യൂ പോയിന്റ് കാണാനുണ്ട്. അപ്പം നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ്. നല്ല ഹെവി ഫോഗ് ഉണ്ട് ഇവിടെ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മളിന്ന് പോണത് എം ജി ഹെക്ടറിലാണ് നമ്മുടെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
കാണാണ്ടല്ലോ അല്ലേ മല? ഈ സൈഡിലേക്ക് പോകുന്തോറും കണ്ടോ, ശരിക്കും എല്ലാം മൂടിയിട്ട് എടുക്കണേ. എന്ത് ഭംഗിയാ, ഫുള്ള് മൂടി, ഫുള്ള് ഫോഗാണ് അവിടെയൊക്കെ കണ്ടോ.
ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് കട്ട ഫോഗ്, ഒരു സൈഡാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാനും പറ്റും. പിന്നെ ഇവിടെ ഒരാൾ അപ്പുറത്തെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, ഐസ്ക്രീം തന്നെയാണ്. നല്ല തണവുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല, ഐസ്ക്രീം തന്നെയാണ്. പിന്നെ ഞങ്ങൾ മാസ്ക് വെക്കാത്തതല്ല കേട്ടോ, ഞങ്ങളിപ്പോൾ ഇതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് ഊരിയതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ പോണത് ഒരു വാട്ടർഫോൾസാണ്. ആ വാട്ടർഫോൾസിൻ്റെ പേര് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് എന്നാണ്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ ഇവിടെ റോഡ് പണിയാണ് ഇപ്പോൾ, റോഡ് വീതി കൂട്ടലാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് പോകണം. മുകളിൽ കട്ട പൊട്ടിക്കുന്നുണ്ട്, അത് ഇനി തെറിച്ചൊരെണ്ണം നമ്മുടെ മേത്തോട്ടോ അല്ലെങ്കിൽ ബൈക്കേഴ്സൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർഫോൾസ്. ഇവിടെ എന്ന് പറഞ്ഞാൽ കണ്ടോ നിങ്ങൾ, മുകളിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് പിന്നെ ചെറിയ ചെറിയ ഇതായിട്ട് അപ്പുറത്തുണ്ട്. നമുക്ക് കാണാൻ തന്നെ എന്ത് കുളിർമയാണെന്നറിയോ കണ്ണിന്. നല്ല അടിപൊളി തണവ്, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. പിന്നെ അവിടെ അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ തന്നെ അകലൊക്കെ ഒന്ന് പാലിച്ച് നിൽക്കണം. എന്ത് രസമല്ല ഇങ്ങനെ, എന്ത് രസമായിട്ട് അങ്ങനെ തുള്ളി തുളുമ്പി ഓരോ വെള്ളത്തുള്ളികൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മേത്തൊക്കെ വീഴുമ്പോണ്ടല്ലോ, എന്ത് രസമാണെന്നറിയോ. നമ്മളിനി ഇവിടുന്ന് പതുക്കെ യാത്രയാവാണ്. നമുക്കെന്ന് പറഞ്ഞാൽ അധികം ടൈമില്ല. അപ്പോൾ നമ്മളിതേ അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി പോവാണ്.
പോകുന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു പള്ളിയുണ്ട്. അവിടെ നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് കയറണമെന്ന് പ്രാർത്ഥിക്കണം. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പരുന്തുംപാറ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ജസ്റ്റ് ആ പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ട് പരുന്തുംപാറ. അപ്പം നമുക്ക് ബാക്കിയെല്ലാം ഇനി വഴിക്കൂടെ നടന്ന് കാണാം. ഞാൻ അവിടെ എത്തിയിട്ട് നമ്മൾ ഇറങ്ങി ബാക്കി ഭാഗം കാണിക്കുന്നതായിരിക്കും. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കാണ്, സൂക്ഷിച്ച് വരണം ഈ വഴിക്ക് വരുമ്പോൾ. പിന്നെ ഒരു സൈഡ് കണ്ടില്ലേ, ഈ തേയിലത്തോട്ടാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പം നമ്മൾ പറഞ്ഞ ആ പള്ളി എത്തി കേട്ടോ. നമ്മൾ ജസ്റ്റ് പള്ളിയിലൊന്ന് കയറി നമ്മളിതിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പം നമുക്ക് ബാക്കി പരുന്തുംപാറ എത്തിയിട്ട് കാണാം. ഇതാണ് പരുന്തുംപാറ. ഇവിടേക്ക് പോണ റൂട്ടാണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് നടന്നു. ഇവിടെ എന്ത് വ്യൂ ആണല്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്. നല്ല അടിപൊളി കാറ്റുണ്ട് കേട്ടോ, നല്ല അടിപൊളി കാറ്റുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ ക്രൗഡിൽ പോകണില്ല, കാരണം കൊറോണയാണ്. എന്ത് രസമല്ലേ ആ ഒരു കാറ്റ് കണ്ടോ. ആ ഒരു കാറ്റെന്ന് പറഞ്ഞാൽ പക്ക റൊമാൻറ്റിക്കാണ്. എന്തെന്നാ പറയാ, നമുക്ക് തന്നെ ഒരു നമുക്ക് നിർവചിക്കാൻ പറ്റാത്ത പോലെ നമുക്ക് അത്രയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കാറ്റും. എന്ത് രസമാണെന്ന് അറിയോ. ഞങ്ങളിവിടെ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. നമുക്കധികം ടൈമില്ല, നമ്മളതുകൊണ്ട് പതുക്കെ പോവാണ്. എന്ത് രസമല്ലേ ആ വ്യൂസൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയേ. നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, ഇവിടെ നിന്ന് പോവാൻ തോന്നില്ല. നമ്മളിനി ഇവിടെ നിന്ന് ഒരു റൗണ്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മളിനി പതുക്കെ പോവാണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇനി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ വലിയൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏകദേശം അടുത്ത കൊല്ലമാണ് നമ്മളത് ചെയ്യണം. അതിന് മുന്നേ ചെറിയ ചെറിയ യാത്രകൾ ഞാൻ ഒറ്റയ്ക്ക് നടത്തുന്നുണ്ട്. അത് നമ്മുടെ സ്വന്തം ബൈക്കിലാണ്. ക്വാളിറ്റി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഞാൻ ശരിയാക്കിയുണ്ട്. ഞാൻ ഇനി ക്യാമറയും കൊണ്ടാണ് പോണത്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും സേഫായിട്ടുള്ള യാത്രയൊക്കെ നേരുന്നു.